അതുകൊണ്ട് സങ്കടം വന്ന് കരഞ്ഞാണ് ഇവിടെ അദ്ദേഹം എത്തിച്ചേർന്നിട്ടുള്ളത്. എന്നോട് 2-3 പ്രാവശ്യം മൈക്ക് ആവശ്യപ്പെട്ടു, എനിക്ക് അവരോടൊന്ന് സംസാരിക്കാനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം. ഞാൻ അദ്ദേഹത്തിന്റെ പേര് സുപ്രഭൻ. അദ്ദേഹത്തെ ഞാൻ ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്യും.
ഞാൻ മൈക്ക് എടുത്തിട്ടില്ല, സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം നിങ്ങൾ നിരാഹാരം കിടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഞാൻ അനുഭവിച്ചറിഞ്ഞവനാണ് വിശപ്പിന്റെ വിളി എന്തുവാന്ന്. കേൾക്കുന്നില്ല? ഞാൻ പറഞ്ഞില്ല, ആദ്യമേ ഞാൻ പറഞ്ഞു മൈക്ക് ഞാൻ എടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ് എടുക്കുന്നത്. പിന്നെ എൻ്റെ കൂടപ്പിറപ്പാണ് ഈ വിശന്ന് കിടക്കുന്നത്. അത് ഒരിക്കലും തീരാ ദുഃഖം തന്നെയാണ്. ഇത് ഞാൻ ആദ്യം അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ വന്ന് ഇവിടെ കിടന്നേനെ. അതിൻ്റെ ഫലം എന്താണെന്ന് ഈ സർക്കാർ അറിയും. കാരണം ഈ സർക്കാരിനെ ഇങ്ങനെ ആക്കിയത് ആരാണെന്ന് നല്ലപോലെ അറിയാവുന്ന ജനങ്ങളുണ്ട്. ഈ അന്ന് 24 ചാനലുകാരൻ പറഞ്ഞ് ഇതണക്ക് സൂര്യനും പിണറായി ചന്ദ്രനും പിണറായി രണ്ടാം വരവിന് വന്നതാ. ആദ്യത്തെ വരവിന് വന്നത് എനിക്ക് അടിനാവി നോക്കി ഒരു ചവിട്ട്, അത് കഴിഞ്ഞ് ചെവുക്കുറ്റിക്കൊരടി. രണ്ടാം വരവ് വന്നതാണ്ട് ഇന്നലെ ആയിരുന്നു, ഏപ്രിൽ 2 എറണാകുളം ടൗൺ ഹാൾ 2 ചവിട്ട്. പിന്നെ ഇവിടെ കിടന്ന് 3 സ്ഥലത്താണ് ഞാൻ കിടന്നത്, നിരാഹാരം കിടന്നത്. 28 ദിവസം കിടന്നു, 7 ദിവസം വെള്ളം കുടിക്കാതെ കിടന്ന്, ആഹാരം കഴിക്കാതെ കിടന്ന്. എന്നെ ചെയ്യാൻ ഇനി ഈ ലോകത്ത് ഒരു മനുഷ്യനും മനുഷ്യനായി പിറന്ന ആരും അനുഭവിച്ചിട്ടില്ല. അത്രമാത്രം ദ്രോഹം എൻ്റെ ഉള്ളംകാലം മുതൽ ഉച്ച വരെ ചെയ്ത ഒരു സർക്കാരാണ്. പക്ഷെ ആ ഒരു മാറ്റം ഇനി വരും. ഇനി പിണറായി സൂര്യനും ആവത്തില്ല, ചന്ദ്രനും ആവത്തില്ല. ആയാൽ കാലാവസ്ഥാ വ്യതിയാനമായിരിക്കും. അതിന് ഒരു മാറ്റവുമില്ല. ഞാനാ പറയുന്നത്. സംശയമുണ്ടെങ്കിൽ ഇപ്പം മുടിയറുത്ത് കേന്ദ്രത്തിൽ കൊണ്ടിടാൻ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ മാമാരാ? ഇവിടെ ഇരിക്കുന്ന സർക്കാരാണ് കേന്ദ്ര സർക്കാരിന്റെ മാമ. അതിന് വ്യക്തമായ തെളിവുമുണ്ട്, കാരണവുമുണ്ട്. ഞാൻ പറഞ്ഞ് എനിക്ക് പറയാനാണ് ഒരുപാടുണ്ട്. എന്നാലും ഇത്രയും സംസാരിച്ചും കൊണ്ട് ഇവരൊക്കെ എത്രയും പെട്ടെന്ന് തീരും. ഈ നിരാഹാര സമരം തീർക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ സംഭാഷണം നിർത്തുന്നു. എനിക്ക് ഒരുപാടുണ്ട് പറയാൻ, സമയമില്ല, ആളില്ല. ഇതിനെക്കാട്ടി ഒരുപാട് ഓഡിയൻസിനെ കിട്ടിയിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടില്ല. അവിടുന്ന് എല്ലാം ഒഴിഞ്ഞു മാറി. പക്ഷേ ഇന്നലെ എനിക്ക് വേണം സംസാരിക്കാനുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് യാതന അനുഭവിച്ചവനാണ്. അനുഭവിച്ചത് കൊണ്ട് ഇന്ന് ഞാൻ ഇത് വന്ന് തീർക്കുന്നതിന് വേണ്ടി, തീർത്തില്ലെങ്കിൽ ഞാൻ കിടക്കാം, നിരാഹാരം ഞാൻ കിടക്കാം, നിങ്ങൾ ആരും കിടക്കണ്ട, എൻ്റെ കൂടപ്പിറപ്പ് കിടക്കണ്ട. എൻ്റെ കൂടപ്പിറപ്പ് കിടക്കുന്നതിന് തുല്യമാണ് ഈ വിശന്ന് കിടക്കുന്നതിന്. വിശപ്പിൻ്റെ വിളി എന്താണെന്ന് ഇവന്മാർക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത്രയും സംസാരിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്ക് ഉപസംഹരിക്കുന്നു. ജയിക്കുന്നു.
ആശ.